കോയിലിന്റെ സ്വരമുള്ള ഒരു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിന്റെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ.
ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സുഖമാണ് അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പം തന്നെ അങ്ങോട്ട് ഒന്ന് ഒരു ലൈക്ക് അങ്ങോട്ട് അടിച്ചോളിട്ടോ, അല്ലെങ്കിൽ മറന്നു പോവും. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വീണ്ടും ഇതന്നെ പറയല്ലേ, അത് ശീലമായിട്ടോ, പറയണ്ടാന്ന് വിചാരിച്ചാലും അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു പോകും കേട്ടോ. എന്താ ഇപ്പം ചെയ്യുക. അങ്ങനെ നമ്മളെ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പം ഇന്ന് പാചകങ്ങളൊന്നും അങ്ങനെയല്ല കേട്ടോ. അപ്പം രാവിലത്തെ കുറച്ച് പാചകങ്ങളുണ്ട്, അതങ്ങനെ ഫുള്ളായിട്ടൊന്നും കാണിക്കുന്നില്ല. നമ്മളെ ഇന്ന് നമ്മളെ അമ്മായിൻ്റെ വീട്ടിൽ, അമ്മായിൻ്റെ മോളെ വീട്ടിൽ കല്യാണം ഉണ്ട് കേട്ടോ. അടുത്ത ഞായറാഴ്ചയാണ് കല്യാണം. ഇത് അതിൻ്റെ മുന്നത്തെ ഞായറാഴ്ചക്കത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറേ പോക്കും വരവും ഒക്കെ ആയിട്ട് മരണവും ഒക്കെ ആയിട്ട് നമുക്ക് ഒന്നിനും ഒരു സമയമില്ല കേട്ടോ. അപ്പം നമ്മൾ അതുകൊണ്ട് ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരം വൈകി. അങ്ങനെ ദാ നമ്മൾ രാവിലക്കത്തെ പരിപാടി ഇതാ വീണ്ടും നിങ്ങൾ കാണുന്നത് കണി ചക്കന്നാണ് കേട്ടോ. ഒന്നെങ്കിൽ ചക്ക, ഒന്നെങ്കിൽ ചേമ്പ്, അല്ലെങ്കിൽ പൂളാന്നൊക്കെ മതിയായിട്ടുണ്ടാവൂലേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട്. നമ്മളെ വീഡിയോയിൽ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അധികം എപ്പോഴെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, എപ്പോഴും അധികവും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ദാ നമുക്ക് ഇന്നലെ തലേന്ന് നമ്മൾ ചേച്ചി കൊണ്ടുത്തന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണ്ടാക്കിക്കാണ്ട് നമുക്ക് വെങ്ങാലിയിലേക്ക് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം മുന്നേ രണ്ട് പേർക്ക് പാലൊക്കെ വാങ്ങിനി. അത് ഒന്ന് ജ്യൂസൊക്കെ അടിച്ച് പിന്നെ ഞാൻ വിചാരിച്ചത് കേട് വരും വിചാരിച്ച് കണ്ട് നമ്മളിപ്പോൾ ചായക്ക് തിളപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ ഇന്നലെ കുറച്ച് ബീഫ് കറി വെച്ചിനി. അപ്പോൾ അതിൻ്റെ ഒരു ഇത്തിരി കറിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കറി കൊണ്ട് തന്നെയാണ് കേട്ടോ ഇന്ന് രാവിലെ ഒപ്പിക്കുന്നത്. പിന്നെ ഒരു വേറെ കറിയൊക്കെ വെച്ചാൽ പിന്നെ അത് ബാക്കിയാവും. അപ്പം അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ ചെമ്മീനുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് പത്തിരി എന്തായാലും രാത്രിത്തേക്ക് ഉണ്ടാവും. അപ്പോൾ ചെമ്മീനോട് എന്തെങ്കിലുമൊക്കെ കറിയൊക്കെ ആക്കാൻ വിചാരിച്ച് പോയി വന്നിട്ട് അപ്പോൾ ദാ നമ്മൾ ചക്ക പരിപാടി തുടങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ഒരു ദിവസം ഞാൻ രണ്ട് ദിവസം മുന്നേ ഞാൻ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് ചക്കക്കുരു നന്നാക്കി വെച്ചാൽ നമുക്ക് കറി വെക്കാനൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് നമുക്ക് എടുക്കല്ലോ എന്ന് വിചാരിച്ച് കണ്ട് ചക്കക്കുരു നന്നാക്കിയതാണ് കേട്ടോ. ഞാൻ വിചാരിച്ച് ഇന്ന് കുറച്ച് ചക്ക ഉള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിലുള്ള ചക്കക്കുരു ഞാൻ എടുക്കുന്നില്ല. അപ്പോൾ അതൊക്കെ ചെയ്ത് വരുമ്പോഴത്തേന് നമുക്ക് ടൈം പിടിക്കും. ഞാൻ വിചാരിച്ച് ഇതിൽ നിന്ന് കുറച്ച് ചക്കക്കുരു അതിലേക്ക് ഇടാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇതാ നമ്മൾ പാൽച്ചായയൊക്കെ കുടിക്കാൻ കേട്ടോ. നമ്മൾ പാൽച്ചായ ഒന്നും രാവിലെ കുടിക്കലില്ല. എനിക്കത് വലിയ ഇഷ്ടമില്ല കേട്ടോ. എന്തോ ഒരു മസ്ത് മാതിരിയാണ് കേട്ടോ ഈ പാൽ ചായയൊക്കെ കുടിക്കുമ്പോൾ രാവിലെ തന്നെ. എനിക്ക് ഈ കട്ടൻ ചായനോടാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. അത് നമ്മൾ ഈ ചുക്ക് വെള്ളം എന്താ പറയൽ കടുങ്ങാലി വെള്ളം ഒക്കെ കുടിക്കണ മാതിരി ഇങ്ങനെ എത്ര വേണമെങ്കിൽ കുടിക്കും കേട്ടോ. പിന്നെ അതാ നമ്മളെ ഉമ്മച്ചി പത്തിരിയാണ് കേട്ടോ. മക്കൾക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമുണ്ട്. ലേശം കട്ടിയുള്ളതും ഈ വട്ടം കുറഞ്ഞതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചില സമയത്ത്. അപ്പോൾ ഇന്നിപ്പോൾ അതാണ്, ഇന്ന് എനിക്ക് എളുപ്പ പണിയാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആക്കിയത് കേട്ടോ. മക്കളെ ഇഷ്ടം നോക്കിയതല്ല കേട്ടോ, എൻ്റെ ഇഷ്ടം നോക്കിയതാണ്. അങ്ങനെ ദാ നമ്മളിതാ വീണ്ടും ചക്കൊക്കെ നല്ലെണ്ണം അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവളെ വീഡിയോയിൽ ഇതന്നെ ഉള്ളൂ എന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ. നമ്മളെ വീഡിയോയിൽ ഇതൊക്കെ തന്നെയാണ്. ഞാനിത് എത്രയോ വട്ടം പറഞ്ഞിരിക്കണോ എന്നറിയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനത്തൊക്കെ തിന്നാലാണ് കേട്ടോ നമ്മളെ സൗന്ദര്യം നിലനിർത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ ചക്ക, മാങ്ങ, ചേമ്പ്, ചേമ്പിന്താൾ ഒക്കെ ഇരുന്ന് അങ്ങോട്ട് തിന്നോളിട്ടോ. എന്നാലേ നമ്മളെ ആയുസ്സും ആരോഗ്യവും ആഫിയത്തോടു കൂടിയുള്ള ജീവിതമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇമ്മായത്തൊക്കെ തിന്നാൽ വെറും ചിക്കനും ബീഫും മീനൊക്കെ ആയിട്ട് ഇങ്ങനെ നിന്നാൽ നമുക്ക് കുറച്ച് കാലത്തേക്ക് കാലത്തേക്ക് മാത്രമേ നമുക്ക് ആയുസ് ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ നാൽപ്പത് വയസ്സായാലും അമ്പത് വയസ്സായാലും നമുക്ക് മുപ്പത് വയസ്സേ തോന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇതുപോലൊക്കെ അധികം തിന്നോളിട്ടോ, പറഞ്ഞില്ലാന്ന് വേണ്ട. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ലോണം ഗൾഫിലേക്ക് കൊണ്ടുപോകുന്ന മാതിരി പൊതിഞ്ഞ് നല്ല ഇളേ തേ എന്താ വാഴൻ്റെ ഇലയൊക്കെ എടുത്ത് നല്ല ചൂടിലങ്ങോട്ട് പൊതിഞ്ഞ് അങ്ങോട്ട് നമ്മൾ വെങ്ങാലിയിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പം ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ വെങ്ങാലിക്ക് പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ഇച്ചിരി ഉണ്ടാക്കിക്കാണ്ട് കൊണ്ടുപോകും. നമ്മളെ മുത്തശ്ശികളെ കൂട്ടത്തിലൊക്കെ ഇരുന്ന് അങ്ങോട്ട് എല്ലാവർക്കും എല്ലാവരും ഒന്നിച്ചങ്ങോട്ട് തിന്നുമ്പോൾ ഒരു രസമാണല്ലേ. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് എല്ലാവരും കൂടെ കൂടിയിട്ടാണ് കേട്ടോ. അമ്മായിൻ്റെ മക്കളും അമ്മായിൻ്റെ മരു മരുമോളും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കല്യാണ വീട്ടിലേക്ക് പോകുമ്പം അപ്പോൾ നമ്മളങ്ങനെയൊക്കെ പോകുമ്പോൾ നല്ലൊരു തമാശയും കാര്യങ്ങളും പാട്ടും കൂത്തും ഒപ്പനയും ഒക്കെ കളിച്ചിട്ടാണ് കേട്ടോ പോവുക. അങ്ങനെ പോകുമ്പോൾ നല്ലൊരു സമാധാനം, നമുക്കത്ര വലിയ പൈസയാവില്ല, സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ദാ നമ്മൾ വീട്ടിലൊക്കെ എത്തി നോക്കുമ്പോൾ പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ബസ്സിലാണ് വന്നത്. മോനെ ചെറു മൂത്തോന് ചെറു ചെറുതിനെ ട്യൂഷനക്കൊക്കെ ട്യൂഷന് പോയി കൂട്ടിക്കൊണ്ടുവന്ന് ട്യൂഷൻ വിട്ടപ്പം കൂട്ടിക്കൊണ്ടുവന്ന് ഓന് ഒരു രണ്ടാളും വണ്ടിമേ വന്ന്, ഞാൻ ബസ്സിലാണ് വന്നത്. അപ്പോൾ ബസ്സിലൊക്കെ വരുമ്പോൾ നമ്മൾ മടിയിൽ വെക്കുമ്പോൾ നല്ല ചൂടുണ്ട് കേട്ടത്. ഈ ഒരു കവറിൽ പൊതിഞ്ഞാൽ പിന്നെ ചൂട് പോകില്ലല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ചൂട് പോവാതെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ സമയം പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് വേഗം നമ്മളെ വലിയ മൂത്തച്ചിക്ക് ഒരു ചെറിയ പാത്രത്തിലാണ് കൊണ്ടുപോയി കൊടുത്ത് മറ്റൊരു ഇങ്ങോട്ട് വന്ന് വന്നാൽ എടുത്തോളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനും അമ്മായിൻ്റെ മോളും ഉമ്മച്ചിയും എല്ലാവരും കൂടെ എന്താണ് ഫുഡൊക്കെ കഴിച്ച് ചക്ക കൂട്ടിക്കാണ്ട് അങ്ങനെ ദാ നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ യൂണിവേഴ്സിറ്റി ഭാഗത്താണ് കേട്ടോ അമ്മായിൻ്റെ മോളെ വീട്. അപ്പോൾ ഇതിവിടെ എത്താനായപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഓരോ ഈ വീടിൻ്റെ പരിസരം ചുറ്റുഭാഗം ഈ ഒരു പുഴ കേട്ടോ. എന്താണ് കാണാൻ ഭംഗിയിട്ടത്, കണ്ടപാട് മാഷാ അള്ളാന്ന് പറഞ്ഞു പോകും, അത്രയും നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഇതൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ചും അതിൻ്റെ ഇടയിലും കൈക്കൊട്ടുപാട്ടും ഒപ്പനയും എല്ലാം കളിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ കല്യാണത്തിന് എന്താവും സ്ഥിതി ഇങ്ങനാണെങ്കിൽ.
അങ്ങനെ കൈക്കൊട്ടി പാടി പാടി നമ്മളിതാ നമ്മളെ വീട്ടിലേക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ എൻ്റെ ഫോണൊന്നും തീരെ ക്ലിയർ ഇല്ലാത്ത മാതിരി എനിക്ക് തോന്നിയപ്പോൾ ഞാൻ എൻ്റെ കൈ കൊണ്ട് തുടച്ചതാണ് കേട്ടോ, ഒരു ചുവപ്പ് കളർ കണ്ടത്. അങ്ങനെ നമ്മളിതാ വീട്ടിലൊക്കെ എത്തിയപ്പോൾ വീട്ടിലെത്താൻ നേരത്ത് ഇവർക്കൊക്കെ ഒന്ന് ആവേശം കൂടിയിട്ടുണ്ട് കേട്ടോ പാട്ടൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ മൂത്തച്ഛൻ പറയുന്നുണ്ട് ആരും കൈയൊന്നും കൊട്ടുന്നില്ലേന്ന്. മൂപ്പരും എന്താണ് മൂത്തച്ചിയൊക്കെ നല്ല ഉഷാറാണ് കേട്ടോ, മാഷാ അല്ലാ. ഒപ്പന കളിക്കാനും പാട്ട് പാടാനും ഒക്കെ അതിൻ്റെ കൂടെ ഒരു മുന്നിലേക്ക് ഇറങ്ങിയാൽ പിന്നെ നമ്മളും തുള്ളു കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മളെ വി വി ഫാമിലി മാഷാ അല്ലാ. എന്നും അതുപോലെ തന്നെ ഉണ്ടാവാൻ പഠിച്ചോന് വിധി കൂട്ടട്ടല്ലേ. അങ്ങനെ നമ്മളിതാ വീട്ടിലൊക്കെ എത്തി. ഒരു മൂന്നരയൊക്കെ സമയമായപ്പോത്തിന്, മൂന്നേകാല് മൂന്നര സമയമൊക്കെ ആയപ്പോത്തിന് നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താണ് പിന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞേരണ്ട് നമ്മൾ ഇവിടുന്ന് പോയത്. അപ്പം നമ്മൾ മുകളിലേക്കൊക്കെ ഇങ്ങനെ പോയി ഒന്ന് നോക്കുമ്പോൾ നല്ല രസമായിട്ട് കാണാൻ, താഴോട്ടൊക്കെ നോക്കാൻ. അപ്പം അവിടെ നിന്നൊക്കെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ നമ്മൾ ഇവിടുന്ന് ഒരു അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോൾ നമ്മൾ പോയിട്ടോ. പിന്നെ അപ്പോൾ ഞാൻ പോകുമ്പോൾ നമ്മളെത്താത്തൻ്റെ വീട്ടിൻ്റെ ആ വഴിക്ക് കൂടാണ് കേട്ടോ പോയത്. അങ്ങനെ പ്രതീക്ഷിക്കാതെ നമ്മളെത്താത്തനെ കണ്ടിട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ താത്താൻ്റെ മോള് പഠിച്ച സ്കൂളൊക്കെ കണ്ടപ്പോൾ ഞാൻ ഇതിലൂടെയാണ് എൻ്റെ താത്താൻ്റെ വീട് കാണാമെന്ന് പറഞ്ഞ്. അങ്ങനെ എല്ലാവരും പറഞ്ഞ് ഇന്ന് താത്താനെ അങ്ങോട്ട് വിളിച്ചോ, നമുക്ക് ഇവിടുന്ന് റോട്ടുമെന്ന് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓളെ വിളിച്ചപ്പോൾ ഓള് ഓളെ ഗേറ്റിൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. കുറേ ഓള് വിളിച്ചിട്ട് അങ്ങോട്ട് പോവാൻ, പക്ഷേ ആറ് മണി ആറേകാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ അവിടെ എത്തുമ്പോൾ. പിന്നെ നേരം വൈകിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ പോകാൻ വേണ്ടി കണ്ട് പുറത്തിറങ്ങിയപ്പോൾ
വീണ്ടും നമ്മളിതാ നല്ല അടിപൊളിയായിട്ട് ഒരു വീഡിയോയും കൂടെ എടുത്ത് ലാസ്റ്റ് പോവല്ലേ. ഇനിയിപ്പോൾ ഇതുപോലെ നല്ല സ്ഥലമൊന്നും കിട്ടു സ്ഥലങ്ങളൊന്നും നമുക്ക് കിട്ടിക്കൂടായില്ല. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ മൂത്തച്ചിത തകർപ്പൻ പാട്ടൊക്കെ ആയിട്ട് പാടുന്നു.
കോയിലിന്റെ സ്വരമുള്ള ഒരു പുതു മണവാട്ടി അരിമുല്ലക്കിനാവിന്റെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ.
അപ്പോൾ ഒരുപാട് പാട്ടൊക്കെ പാടിട്ടോ. ഒരുപാട് നമ്മൾ പോ കയറി ഇങ്ങോട്ട് തിരിച്ച് വീട്ടിലെത്തോളം പാട്ടും ഒപ്പനയും കൈകൊട്ടിക്കളിയൊക്കെ കളിച്ച് നമ്മളിതാ ഇവിടെ എത്തിട്ടോ. എവിടെ നമ്മൾ കോഴിക്കോട് ബീച്ചിൻ്റെ അവിടെ അങ്ങനെ എത്തി. അപ്പോൾ നമ്മൾ വീഡിയോ എത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മളെ അമ്മായിൻ്റെ മോനും പാടുന്നുണ്ട് കേട്ടോ. നല്ല വിറ്റേന് എന്തായാലും മാഷാ അല്ലാ. അപ്പോൾ ഇതുപോലെ എവിടെ പോവുകയാണെങ്കിലും സൽക്കാരത്തിനും കല്യാണത്തിനും എവിടെ പോവുകയാണെങ്കിലും കുടുംബക്കാർ ഒന്നിച്ചിങ്ങനെ പോകുമ്പോൾ അതൊരു സന്തോഷം വേറെ തന്നെയാണല്ലേ. ഈ സന്തോഷം എന്നും നിലനിൽക്കട്ടെ എന്നും പറഞ്ഞ് നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും.